ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും പുതിയ ട്രെൻഡി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെമി മൊഡാൾ സാരിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഡിസൈൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഗ്രീൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ആ ഗ്രീൻ സിൽക്ക് മാറ്റിയിട്ട് സെമി മൊഡാളിലോട്ട് ആ സെയിം ഡിസൈൻ തന്നെ വന്നിട്ടുള്ളൊരു സാരി. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്നതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്കാണ്, നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് അല്ല, ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. അന്ന് നമ്മൾ ഈ ഒരു ഡിസൈൻ സെയിം ആയിരുന്നു കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ അന്ന് വന്നിരുന്നത് ഗ്രീൻ സിൽക്കിലായിരുന്നു. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരി ആയിരുന്നു. ഇപ്പം വന്നിരിക്കുന്നത് മൊഡാളിൽ നല്ലപോലെ ഇങ്ങനെ ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. ട്രാൻസ്പെറന്റ് ഒന്നുമല്ല, വൺ ഫ്ലീറ്റോ നമുക്ക് പിൻ ചെയ്തോ ഒക്കെ കുത്താവുന്ന ഒരു സാരിയാണ്. അതാ ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല രസമുള്ള വലിയ രണ്ട് ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ സാരി ഇങ്ങനെ വരും. സാരിയുടെ വീതി, അതായത് വിത്ത് വരുന്നത് ഇതാ ഇത്രയാണ് കേട്ടോ വരുന്നത്. ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ബ്ലൗസ് പീസ് ഇങ്ങനെ വരുന്നിട്ട് ഡോട്ടോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. ഈ സാരി ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ളതാണ്. അന്ന് വാങ്ങിച്ചത് ഗ്രീൻ സിൽക്ക് ആയിരുന്നു കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്, ഡിസൈൻ ഒന്നും യാതൊരു മാറ്റവും ഇല്ല. സെമി മോഡേണിലേക്ക് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കൊരു റെയർ ആയിട്ടൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നല്ല രസമില്ലേ, റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ സാരി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ നല്ലപോലെ ഒഴുകി കിടക്കുന്ന സെമി മൊഡാൾ ഇല്ല സാരി ഇല്ലാത്ത ആൾക്കാരില്ലായിരിക്കും. അന്നേരം എല്ലാവർക്കും തന്നെ അറിയാട്ടോ മെറ്റീരിയൽ എന്നതാന്ന്. നല്ല രസമാണ് കാണാൻ. അതിൽ നല്ല ഭംഗിയുള്ള ഒരു ക്രീം കളറും ഗ്രീൻ കളറും കൂടെ കൂടി വരുന്ന ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതായി ഒരു ചെറിയ ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ സെയിം തന്നെ ബ്ലൗസ് പീസ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഇതിനകത്തൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട് ഒരു ഫ്ലവറിന്റെ. ആ ഷെയ്ഡ് ഇട്ടിട്ടാണേലും ഈ സാരി ഉടുക്കാട്ടോ, എന്നാലും നല്ല ഭംഗിയായിരിക്കും. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രേപ്പ്. ഇത് കോഫി ബ്രൗൺ ഷെയ്ഡ് അല്ല കേട്ടോ, ഗ്രേപ്പ് ഷെയ്ഡാണ്. അഞ്ചര മീറ്റർ കൂടുതലാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. ഞാനിപ്പോൾ കൊടുത്തിട്ട് എട്ട് ഫ്ലീറ്റ്സ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. ഇതാ ഇത് വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ്. ഈ ഷെയ്ഡ് ഒരു ഷെയ്ഡിനൊക്കെ ഭയങ്കര എൻക്വയറി ഉള്ള ഷെയ്ഡാണ് കേട്ടോ ഇത്.
ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. അതുപോലെ തന്നെ ചൂടോ അങ്ങനെയൊന്നുമില്ല, നല്ലൊരു കൂളിംഗ് ആണ് ഈ തുണിക്ക്. അതുകൊണ്ട് തന്നെ ചൂടൊന്നും ഇല്ലാത്ത ഉടുക്കാനൊക്കെ നല്ല സുഖമുള്ള ഒരു സാരി. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ഫുള്ള് ഈ സാരിയിൽ ലോവർ പോർഷനും അതുപോലെ തന്നെ മേളിലാണെങ്കിലും ഈ ഫുള്ള് നമ്മളാ കുത്തുന്നിടം തൊട്ട് ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു, ബ്ലൗസ് പീസ് ഇത് സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന സെമി മൊഡാളിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.